ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് അനന്തു മരിച്ച സംഭവത്തിന് പിന്നിൽഗൂഢാലോചനയെന്ന ആക്ഷേപത്തിൽ മലക്കം മറിഞ്ഞ് വനം മന്ത്രി AK Saseendran.
വിവാദങ്ങളായിട്ട് തന്നെ നിൽക്കും. കാരണം വിവാദങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ UDFന് സാധിക്കൂ. ആ ശ്രമമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അത് LDFനെ ബാധിക്കുന്ന പ്രശ്നം. LDF ജനങ്ങളോടുള്ള കാര്യം സത്യസന്ധമായി വിശദീകരിച്ച് അവരുടെ വിശ്വാസം ആർജിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൂടി ചിട്ടപ്പെടുത്തി ജനങ്ങളെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയാണെന്ന് അവർക്കറിയാം. ആ മുന്നണിയോടൊപ്പം നിലമ്പൂരിലെ നല്ല മനുഷ്യരുണ്ടാകും. സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
മിനിസ്റ്റർ ആ മരിച്ച കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ?
പോണം, പോണം.
വനംവകുപ്പിനെതിരെയാണ് ആരോപണം. മിനിസ്റ്റർ പറയുമ്പോഴും വനംവകുപ്പിനെതിരെ കൂടി ആരോപണം തുടക്കം മുതലേ വരുന്നുണ്ട്.
അല്ല, അതെന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് അന്വേഷിക്കും.
എന്തു വന്നാലും വനംവകുപ്പിനെതിരെ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നു എന്ന് തന്നെയല്ലേ?
അതാണല്ലോ നമ്മൾ കുറച്ചായിട്ട് കാണുന്നത്. കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നൊരു നിലപാട് അവർക്ക് മറ്റൊരു തരത്തിൽ പ്രചരിക്കാനോ കാര്യങ്ങൾ വിശദീകരിക്കാനോ സാധിക്കാത്തതുകൊണ്ടാണ്. അവരുടെ പ്രചരണം മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം.
ഈ ഗൂഢാലോചന കാര്യം മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞിരുന്നു. അതിൽ മുഖ്യമന്ത്രി അസംതൃപ്തി പ്രകടിപ്പിച്ചു. താങ്കൾ മിനിസ്റ്ററെ വിളിച്ചിട്ടെന്നൊരു വാർത്തയും വന്നിരുന്നു. ശരിയാണോ?
മുഖ്യമന്ത്രി എന്നെ വിളിച്ചിരുന്നു. ഇന്ന് രാവിലെയും വിളിച്ചിരുന്നു, ഇന്നലെയും വിളിച്ചിരുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനും എന്തൊക്കെയാണെന്ന് നടക്കുക. മുഖ്യമന്ത്രി എന്നെ ശാസിച്ചു എന്നുള്ളതിൽ നിന്നാണ് അതാര് മെനഞ്ഞെടുത്ത കള്ളക്കഥയാണെന്ന് നിങ്ങൾ തന്നെ അന്വേഷിക്കുക. ഇതാണ് പ്രശ്നം. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കി ആ കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ പരസ്പരം അന്വേഷിക്കുക. ഇവിടെയാണ് പ്രശ്നം. എന്തിനാണ് വനം വകുപ്പിനെതിരെയും വനം വകുപ്പ് മന്ത്രിക്കെതിരെയും നിരന്തരമായി അവർ കാട്ടുമൃഗങ്ങളല്ല, അവർ വനം വകുപ്പ് മന്ത്രിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ വേട്ടയാടലെന്ന് അവർ വ്യക്തമാക്കട്ടെ.
അതല്ല, ശാസിച്ചു എന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷെ അസംതൃപ്തി, അതൃപ്തി
ഒരു അസംതൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം നമ്മളെന്താ നിലമ്പൂർ പോകാത്ത എന്നാ ചോദിച്ചത്.
വനംവകുപ്പ് ഇപ്പൊ അപ്പൊ തന്നെ മന്ത്രി ആശുപത്രി ആ വീട്ടിലേക്ക് പോവുകയല്ലേ ഇതിനുശേഷം?
പോണമെന്ന് ഓഫീസിൽ പോയി.
ഈ ധനസഹായം പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് അവിടെ ഇങ്ങനെ വന
ധനസഹായത്തെക്കുറിച്ചൊന്നും ചർച്ച നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അത് മുഖ്യമന്ത്രി നിലവാരത്തിൽ ചെയ്യേണ്ടതല്ലേ. അത് അത് അല്ല, ആലോചിക്കില്ല. അത് എനിക്കറിയില്ല. അത് മുഖ്യമന്ത്രി പിന്നെ ക്യാബിനറ്റ് ആലോചിക്കേണ്ട ഒരു കാര്യം.
തുടക്കം മുതൽ നിലമ്പൂരിലെ പ്രധാനപ്പെട്ട ഒരു പ്രചാരണ വിഷയം ഈ വന്യജീവി ആക്രമണവും നേരത്തെ നടന്ന കാട്ടാന ഉൾപ്പെടെയുള്ളവരുടെ കൊലപാതകം, ഈ കടുവയെ കിട്ടാത്തതൊക്കെയാണ്.
അല്ല,
അതിന്റെ ഇടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്.
വന്യജീവികളുടെ അക്രമത്തിന്റെ ഫലമായി മലയോര മേഖലയിലെ കർഷകർ വലിയ തോതിൽ പ്രയാസം അനുഭവിക്കുന്നവരാണ് എന്ന നിലപാട് അത് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ നിലപാട് ശരിയാണ് എന്നതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തിയ ശേഷം വന്യജീവികളെ വെടിവെച്ച് കൊല്ലണം എന്നൊരു തീരുമാനം ക്യാബിനറ്റ് എടുത്തത്. ആ തീരുമാനം കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചതിനും ഇതേവരെ പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല.
കേന്ദ്രമന്ത്രി പറയുന്നത് സംസ്ഥാനത്തിനൊക്കെ അധികാരമുണ്ട്, സംസ്ഥാനം വേണ്ട രീതിയിൽ അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉപയോഗിക്കുന്നില്ലെന്നാണ്.
അതൊരു അർദ്ധസത്യം. എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നിലമ്പൂരിലേക്ക് പോകാം, പക്ഷേ നിങ്ങൾ വടപുറം പാലം കടക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെയാണത്. നിലമ്പൂരിലേക്ക് പോകാം, അതിന് പ്രശ്നമൊന്നുമില്ല. വെടിവെക്കാൻ പ്രസിഡന്റന്മാർക്കും സെക്രട്ടറിമാർക്കും കൊടുക്കും. അപ്പോൾ ഉള്ള അധികാരം പ്രയോഗിക്കാൻ നമ്മൾ ഗവൺമെൻറ് കൈപ്പിടിച്ച് നിൽക്കില്ല. താഴെയുള്ള ഏറ്റവും പ്രാദേശിക ഭരണകൂടത്തിന് ആ അധികാരം ഡെലിഗേറ്റ് ചെയ്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ നടക്കുന്ന ഒരു ക്യാമ്പയിനുണ്ട്. വനം വകുപ്പ് കേരളത്തിലെ വനമേഖലയിൽ നടത്തുന്നൊരു ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇതിനകം 42 കാട്ടുപന്നികളെ വെടിവെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം അത് കണ്ടതല്ലേ? അപ്പോൾ വനം വകുപ്പ് ഊർജിതമായി തന്നെ ഈ പ്രശ്നങ്ങളെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലാണ് മുഖ്യമന്ത്രി അത് വ്യക്തമാക്കിയിട്ടുണ്ട്. കർഷക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് ഒട്ടും പിന്നോട്ടല്ല. അതിനൊരു ഉദാഹരണം പറയാം. 2021-ൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ പ്രശ്നം ഉയർന്നു വന്നത് ഏതായിരുന്നു? സുപ്രീം കോടതിയുടെ വിധിയായിരുന്നു. എന്താ വിധി? ദേശീയോദ്യാനങ്ങൾക്കും പാർക്കുകൾക്കും ചുറ്റളവിൽ 10 കിലോമീറ്റർ ദൂരം ബഫർ സോണായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു. മലയോര മേഖലയിലെ ജനങ്ങളോടൊപ്പമായിരുന്നു സർക്കാർ. ഈ സർക്കാരല്ലേ അതിന് പരിഹാരം കണ്ടത് നിയമത്തിൻ്റെ വഴി. ഞാൻ അന്ന് പറഞ്ഞത് ഇത് നിയമപരമായ പ്രശ്നമാണ്, തെരുവിൽ സമരം നടത്തി പരിഹരിക്കേണ്ട പ്രശ്നമല്ല. നിയമപരമായ പ്രശ്നത്തെ നിയമപരമായി തന്നെ നേരിട്ട് വിജയം കൈവരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെയും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, നിങ്ങളുടെ ഈ നിലപാടുമായി സുപ്രീം കോടതി പോയാൽ സുപ്രീം കോടതിൻ്റെ പടി കയറാൻ ജഡ്ജി സമ്മതിക്കില്ല എന്ന്. ഞങ്ങൾ പടി കയറി ഉത്തരവ് വാങ്ങിച്ചു, ജനങ്ങൾക്ക് സഹായകമായ തീരുമാനം ലഭ്യമാക്കി. അന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ബഫർ സോണിൻ്റെ പേരിൽ മലയോര മേഖലയിലെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും ചട്ടിയും കലവുമായി ഇറങ്ങിപ്പോകാൻ ഈ ഗവൺമെൻറ് അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ഗവൺമെൻറ്റാണ് എന്ന് നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാം.
താങ്കൾ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകരാണ്, മന്ത്രി എന്നതിനപ്പുറം വളരെ സീനിയറായ ഒരു നേതാവാണ്. ആ സീനിയറായ ഒരു നേതാവിന്റെ ഭാഗത്തുണ്ടാവേണ്ടുന്ന ഒരു ജാഗ്രത ഈ ഒരു വിഷയത്തിൽ, ഈ കുട്ടിയുടെ മരണത്തിൽ ചെറിയ സമയത്ത്, കുറച്ച് സമയത്തേക്കെങ്കിലും പാളിയോ?
ഏത് വിഷയത്തിൽ?
മന്ത്രി മലക്കം മറിഞ്ഞു എന്നാണ് ഇന്നത്തെ വാർത്ത. മന്ത്രി ഇന്ന് തിരുത്തിയപ്പോൾ.
അല്ല, അപ്പൊ എനിക്ക് മലക്കം മറിയാൻ അറിയാലോ. ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മലക്കം മറിയാൻ അറിയില്ല. ഇവിടെ ഉണ്ടായ പ്രശ്നം ഗവൺമെന്റ് സ്പോൺസർ മർഡർ എന്നാണ് ആര് പറഞ്ഞത്?
കോൺഗ്രസ്.
അതവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവിടുത്തെ സ്ഥാനാർത്ഥി കൂടി പറഞ്ഞത് "This is a government sponsored murder" എന്ന് പറഞ്ഞാൽ വനം വകുപ്പ് ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു അത് എന്നതിന് അവരാ മറുപടി പറയേണ്ടത്. അത് പറഞ്ഞപ്പോഴാണ് അപ്പോൾ അവരങ്ങനെ പറയാൻ എന്താ, എങ്ങനെയാ എന്താ എനിക്ക് അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്.
രാഷ്ട്രീയ ഗൂഢാലോചന.
രാഷ്ട്രീയമായിരിക്കും, ആയിരിക്കും എന്നാ ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറഞ്ഞത് ആയിരിക്കും, എനിക്ക് ഉറപ്പില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവരേതർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങൾ നിലമ്പൂരിലുണ്ടായിരുന്നില്ലേ? നിലമ്പൂരിൽ പ്രതിഷേധം തുടങ്ങുന്നതിന് മുമ്പ് മറ്റ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പ്രതിഷേധം തുടങ്ങിയില്ലേ? അതെങ്ങനെയാ? അപ്പോൾ ഈ ഒരു സംഭവം വീണ് കിട്ടിയതുപോലെ ഒരു ഭാഗ്യമായി കരുതി അത് ഏറ്റെടുത്ത് അതിനെ രാഷ്ട്രീയ വ്യാഖ്യാനം നൽകിയത് നിലമ്പൂരിലും കേരളത്തിലും UDF ആണ്. LDFും വനമന്ത്രിയും അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചിട്ടേയില്ല.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇവിടെ ഈ പ്രചാരണത്തിലൊക്കെ വരുമ്പോൾ?
അല്ല, അത് പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്. ഈ ജനാധിപത്യ രാജ്യത്ത്, സംസ്ഥാനത്ത് പ്രതിഷേധിക്കാനുണ്ട്. പ്രതിഷേധങ്ങളെ ഒന്നും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ഗവൺമെന്റ് അല്ല. അതൊക്കെ പൗരന്മാരുടെയും സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അവകാശമാണ്. ആ അവകാശം അവർ നല്ല നിലയിൽ വിനിയോഗിക്കുന്നത് സന്തോഷമേ ഉള്ളൂ.
ഈ വന്യജീവി സംഘർഷത്തിന് കേരളത്തിന് കിട്ടുന്ന യഥാർത്ഥമായ അവകാശം ഉപയോഗിക്കുന്നില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. കേരളം അതിന്റെ അവകാശങ്ങൾ കൃത്യമായി വിനിയോഗിക്കുന്നില്ല. വന്യമൃഗങ്ങളെ കൊല്ലാൻ ലളിതമായ നടപടിക്രമങ്ങൾ മാത്രമേ ഉള്ളൂ. ആ നടപടിക്രമങ്ങൾ
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് നിങ്ങൾ ഇത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് മന്ത്രി ഇന്നും ആവർത്തിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിലമ്പൂരിൽ പോകാം, പക്ഷേ വടപുറം പാലം കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വനം സംരക്ഷണ വന്യജീവി സംരക്ഷണ നിയമത്തിലെ 13-ാമത് വകുപ്പിലെ ഉപവകുപ്പ് പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തമ വിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം വെടിവെക്കാൻ ഉത്തരവ് നൽകാൻ അധികാരമുള്ളതാണ്. ഈ അധികാരം ഉപയോഗിച്ചാണ്, ഈ അധികാരം ഞങ്ങളെന്താ ചെയ്തത്? ഈ അധികാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും ഡെലിഗേറ്റ് ചെയ്യുകയും അവരെ മജിസ്ട്രേറ്റിന് തുല്യമായ പദവിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിൽ 5000-ത്തിലധികം കാട്ടുപന്നികളെ വെടിവെച്ചിട്ടുണ്ട്.
പക്ഷേ ആ അധികാരം ഡെലിഗേറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ചില ഗ്രാമപഞ്ചായത്തുകൾ ആ അധികാരം വിനിയോഗിക്കുന്നതിൽ വിമുഖത കാണിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.